ഇപ്പോൾ മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്, മനു Kollam ത്ത് നിന്നാണ്.
തെരുവ് നായകൾ കടിക്കുന്നതിന്റെ വാർത്ത.
മനു, കേൾക്കാമെങ്കിൽ Kollam ത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത് മനു?
ഇത് Kollam പരവൂര്.
ഓക്കെ, അവിടെ എന്താണ് ഈ തെരുവ് നായകൾ ഇങ്ങനെ റോട്ടിൽ ഇറങ്ങിയാൽ തെരുവ് നായകളെ നിറയെ കാണാൻ കഴിയുന്നുണ്ടോ? എന്തെങ്കിലും മനുവിന് അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥിതി അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് പട്ടി കടി കിട്ടിയിട്ടുണ്ട്. എന്നെ പട്ടി കടിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ വാക്കിങ്ങിന് പോകാൻ നേരത്ത് പട്ടി കടിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, വണ്ടി കൊണ്ട് നമ്മൾ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഓരോ നൂറ് മീറ്ററിലും കൂടെ അടുത്തൊരു ഒരു പട്ടി സംഘമാണ്, മനസ്സിലായില്ലേ? അപ്പം ഞാൻ പലവട്ടം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഇ വി ആണ്, ഇ വി ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് സൗണ്ടില്ലാത്ത വണ്ടിയുടെ പുറകെ ഇങ്ങനെ ഓടുക, കുറുക്കി ആടുക, ഇങ്ങനെയൊക്കെ നമുക്ക് റോഡ് ടാക്സും ബാക്കി എല്ലാം അടച്ചിട്ട് റോഡിലോട്ട് സ്വസ്ഥമായിട്ട് വണ്ടി ഓട്ടിക്കാൻ ആ ആ വണ്ടി ഓട്ടിക്കാൻ പറ്റത്തില്ല, കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല.
അതായത് ഒന്നുകിൽ കടി കിട്ടും, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് വീഴും അല്ലേ?
അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിലൊരു ആക്ഷൻ അതിപ്പം ഈ രീതിയിൽ ഗവൺമെന്റ് സൈഡിൽ നിന്ന് എടുക്കേണ്ടതാണ്. അതാണ് എൻ്റെ ഒരു ഇത്.
മനുവിനെ കടിയേറ്റു എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ശരി എപ്പോഴായിരുന്നു, എന്താണ് അന്ന് സംഭവിച്ചത്?
ഇത് രാവിലെ ഒരു ആറ് ആറര ആറത്ത് നടക്കാനായിട്ട് പോയിരുന്നു, വാക്കിങ്ങിന് പോയിരുന്നു. വാക്കിങ്ങിന് പോകാൻ നേരത്തെ ഒരു പട്ടി അവിടെ കിടക്കുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്തില്ല, പയ്യെ നടന്നു പോയപ്പം അത് വന്ന് ബാക്കിൽ കപ്പി.
ഓ, നല്ല മുറിവുണ്ടായിരുന്നോ?
ഓക്കെ, നല്ല മുറിവുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിന് വേണ്ടിയിട്ട് ഇഞ്ചക്ഷനും ബാക്കിയെല്ലാം എടുത്തു. മനസ്സിലായി. ഞാൻ ഈ പട്ടിയെക്കുറിച്ച് കുറ്റം പറയുകയില്ല, പട്ടിയെ വളർത്തുന്നവർ വളർത്തിക്കോട്ടെ. പക്ഷേ ഈ പൊതുവെടുത്ത് ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും എല്ലാം പോവുകയൊക്കെ ചെയ്യാൻ നേരത്തെ അത് ഈ പറയുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഒരു ബുദ്ധിമുട്ടാവരുത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതെ, കറക്റ്റാണ്. ഏതായാലും ഈ പട്ടികൾക്ക് അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഒരു സംശയവുമില്ല.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ എല്ലാ എല്ലാം ഉണ്ട്.
പക്ഷേ പക്ഷെ നമുക്കും നമുക്ക് സ്വൈര്യമായി നടക്കാനുള്ള സ്ഥിതി ഉണ്ടാവണം അല്ലേ?
പക്ഷെ നമ്മ നമുക്ക് സ്വയമായിട്ട് അടക്കം സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമല്ലേ. ഇപ്പൊ വണ്ടി ടൂ വീലേഴ്സ് ഒക്കെ ഓട്ടിക്കുന്നവര് വണ്ടി പട്ടി കുറുക്ക് ചാടിയാൽ അവര് അവര് കളിച്ച് ചിരിച്ച് പെട്ടെന്ന് റോഡിൽ ചാടും. അപ്പൊ നമുക്കറിയാൻ പറ്റത്തില്ല, നമുക്ക് അത് എത്രയോ പേര് മരിച്ചിട്ടുള്ളത്. അപ്പം അത് പട്ടിയെ വളർത്തുന്ന, ഇപ്പൊ പൂച്ചയെ വളർത്തുന്നു, പൂച്ച കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ആർക്കെങ്കിലും? ഏഹ് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല.
അതാണ് എത്ര ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ഈ നായകൾ വന്ന് ആക്രമിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ ഈ വണ്ടികൾക്ക് പിന്നാലെ ഓടുന്നതിൻ്റെയും അത് കാരണമുണ്ടായ അപകടങ്ങളുടെയും ഒക്കെ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
അപ്പം അല്ല ഞാൻ.
മനു ആണ് ഏതായാലും അനുഭവം പങ്കിട്ടത്. വളരെ നന്ദി.